സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് രാവിലെ തന്നെ നല്ലൊരു യാത്ര പുറപ്പെടുകയാണ്. യാത്ര ഇഷ്ടപ്പെടാത്തവരും കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കാത്തവരുമായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ തളിപ്പറമ്പിൽ നിന്ന് ആലക്കോടേക്കുള്ള യാത്രയാണ്. ആലക്കോടേക്ക് പോകുന്ന വഴിക്ക് വഴിയുടെ ഇരുവശങ്ങളിലുമായി കാണുന്ന കാഴ്ചകൾ നമുക്കിത് വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാൻ സാധ്യമല്ല. അത്രത്തോളം മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. ഈ കാഴ്ചകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് വലിയ വിഷമത്തിലും അഗാധ ഗർത്തങ്ങളിൽ പെട്ടവർക്കും ഇങ്ങനെ ഒരു നല്ല സുഖസുന്ദരമായ യാത്രയങ്ങ് ചെയ്താൽ മതി. ഏത് കാര്യങ്ങൾക്കും ഉത്തരം കിട്ടിയായിരിക്കും നമ്മൾ തിരിച്ചു വരുന്നത്. അത്ര നല്ല മനസ്സുകൊണ്ടായിരിക്കും നമ്മൾ തിരിച്ചു വരുന്നത്. യാത്ര ഇഷ്ടപ്പെടാത്തവരാരുമില്ല. എന്നാലും ചിലർ യാത്രയൊന്നും ചെയ്യാതെ വീട്ടിലിരിക്കുകയാണ്. അങ്ങനെ ആരും ആർക്കു വേണ്ടിയിട്ടും നമ്മുടെ സമയം പാഴാക്കാനില്ല. ഇന്നത്തേത് ഇന്ന് തന്നെ ചെയ്യണം. നാളത്തേക്ക് വെക്കേണ്ടതായ യാതൊരു ആവശ്യങ്ങളും നമ്മൾക്കില്ല. നമ്മളുടെ നല്ല കാലങ്ങളും നല്ല പ്രായങ്ങളും എല്ലാം നമ്മൾ ആസ്വദിച്ച് തന്നെ നമ്മൾ തീർക്കേണ്ടതുണ്ട്. നമ്മുടെ നല്ല പ്രായങ്ങൾ കഴിഞ്ഞാൽ നമ്മളെ ആരും കൈപിടിക്കാനുണ്ടാകില്ല എന്നുള്ള ഉത്തമ ബോധം എന്നും മനസ്സിലുണ്ടാവണം. നമ്മൾക്ക് ചെയ്യേണ്ടത് നമ്മളുള്ളപ്പോൾ തന്നെ, നമ്മൾക്ക് കൂട്ടായ ആൾക്കാരുള്ളപ്പോൾ തന്നെയാണെന്നുള്ള ബോധം നമ്മളിൽ എന്നും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഏതൊരു യാത്രയും കാര്യങ്ങളും നമ്മൾ ആസ്വദിച്ച് തന്നെ ചെയ്യുകയും ചെയ്യണം. ഒന്നിനും ഒന്നും നമ്മൾ നാളത്തേക്ക് വെക്കാതെ ഇന്നത്തെ കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യണം.